എന്നാൽ ഇതിൽ നിന്നൊക്കെ ഒരു പിടി വ്യത്യസ്തമാണ് ഒരേ പേരിൽ തന്നെ വീണ്ടും സിനിമ ഇറങ്ങുന്നത്. മറ്റ് ഭാഷകളിൽ ഇത്തരത്തിലുള്ള പ്രവണത കൂടുതലാണെങ്കിലും മലയാളത്തിൽ പൊതുവെ കുറവാണ്. എന്നാലും മലയാളത്തിൽ ആവർത്തിച്ചു വന്ന ഒരേ പേരുകളിലുള്ള പല സിനിമകളുമുണ്ട്. മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ഇടം നേടിയ മലയാളത്തിലെ ആദ്യത്തെ നിയോ റിയലിസ്റ്റിക് സിനിമയാണ് ന്യൂസ് പേപ്പർ ബോയ്. പി രാമദാസ് സംവിധാനം ചെയ്ത് 1955-ൽ റിലീസ് ചെയ്ത ചിത്രമാണിത്. തൃശൂരിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികളായ ചെറുപ്പക്കാർ ചേർന്നൊരുക്കിയ സിനിമയ്ക്ക് വിദ്യാർത്ഥികൾ ഒരുക്കിയ ലോകത്തിലെ ആദ്യത്തെ കൊമേഴ്ഷ്യൽ സിനിമ എന്ന പ്രത്യേകതയും ലഭിച്ചിരുന്നു. അതേസമയം 1997-ൽ മുകേഷ് നായകനായി എത്തിയ ചിത്രത്തിന്റെ പേരും ന്യൂസ് പേപ്പർ ബോയ് എന്നായിരുന്നു. നിസാർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ മുകേഷ്, ജഗതി ശ്രീകുമാർ, കലാഭവൻ മണി എന്നിവരാണ് അഭിനയിച്ചത്. 1965-ൽ പ്രേം നസീർ, മധു, ഷീല, കെ വി ശാന്തി എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ചിത്രമായിരുന്നു ജി കെ രാമു ചിത്രം മായാവി. എന്നാൽ ഇതേ പേരിൽ തന്നെ 2007-ൽ മമ്മൂട്ടി നായകനായി എത്തിയ ചിത്രം പുറത്തിറങ്ങി. ഷാഫി സംവിധാനം ചെയ്ത ചിത്രം ഒരു ആക്ഷൻ കോമഡി ചിത്രമായാണ് പുറത്തിറങ്ങിയത്.